Hello everyone, welcome to Aifer Education. Myself Arshina. അപ്പോൾ നമ്മളുടെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മളുടെ ക്യാൻസൽ ചെയ്തിട്ടുള്ള ജൂൺ എക്സാമിന്റെ റീ എക്സാം ആയിട്ടുള്ള ഓഗസ്റ്റ് എക്സാമിന്റെ ടൈം ടേബിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്താണ് എൻ ടി എ കൊടുത്തിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. സോ ഇവിടെയാണ് നമ്മളുടെ എൻ ടി എയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ കാണാൻ കഴിയും. I hope it is visible. Okay, visible അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതിയാവും. ഓക്കെ, സോ ഇതിൽ ഫസ്റ്റ് അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ക്യാൻസൽ ചെയ്തിട്ടുള്ള എക്സാമിന്റെ റീ എക്സാം നടക്കാൻ പോവാണ്. അത് ഓൾറെഡി അവർ ഇൻഫോം ചെയ്തതുപോലെ തന്നെ, അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അവർ ഇൻഫോം ചെയ്തതുപോലെ തന്നെ twenty first August to fourth September വരെയാണ് അവരത് നടത്തുന്നത്. Okay, so twenty first August to twenty first August to fourth September വരെ ആ ഒരു എക്സാം നടക്കും എന്നുള്ളതാണ് ഒരു ഇൻഫർമേഷൻ അവർ തന്നിട്ടുള്ളത്. ആൻഡ് ഓൾറെഡി നമുക്ക് ഒരു പുതിയൊരു ചേഞ്ച് കഴിഞ്ഞ എക്സാം മുതൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ എക്സാം മൂന്ന് കാറ്റഗറിക്ക് വേണ്ടിയിട്ടാണ്. ഒന്നെന്ന് പറയുന്നത് റിസർച്ച്, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ജെ ആർ എഫ്, അതേപോലെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ എന്നുള്ള നമ്മൾ നോർമലി ഉണ്ടായിരുന്ന ഒരു കാറ്റഗറി. അതിൻ്റെ കൂടെ അസിസ്റ്റന്റ് പ്രൊഫസറിനും പി എച്ച് ഡി അഡ്മിഷനും കൂടി വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ഒരു കാറ്റഗറി. തേർഡ് കാറ്റഗറി എന്ന് പറയുന്നത് only for P H D. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇങ്ങനെ തന്നെയായിരിക്കും നമ്മളുടെ റീ എക്സാമിനും ഉണ്ടാവുക എന്നുള്ളതും ഇതിൽ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ മുൻപ് നടന്ന പോലെ ഒരു ഒ എം ആർ എക്സാം അല്ല ഈ പ്രാവശ്യം നടക്കുന്നത്. ഈ പ്രാവശ്യം കമ്പ്യൂട്ടർ ബേസ്ഡ്, അതായത് നമ്മൾ പഴയ പോലെ തന്നെ തിരിച്ചു പോവാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതും. അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ അവർ തന്നിട്ടുള്ളത് നമ്മളുടെ സിറ്റി എക്സാം സെൻറ്റർ, അതായത് എക്സാമിനേഷൻ സെൻറ്ററിന്റെ ഇന്റിമേഷൻ, സിറ്റി ഇന്റിമേഷൻ അവർ എക്സാമിന്റെ പത്ത് ദിവസം മുന്നേ പുറത്ത് വിടുന്നതായിരിക്കും എന്നുള്ളൊരു ഇൻഫർമേഷൻ കൂടെ തന്നിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നൊരു കാര്യമായിരുന്നു. എക്സാം കഴിഞ്ഞ ജൂൺ എക്സാം നടക്കുന്ന സമയത്ത് ഞാൻ ഡൽഹിയിലായിരുന്നു, ഇപ്പം ഞാൻ നാട്ടിലാണുള്ളത്, ഞാൻ എന്താ ചെയ്യാന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് നമുക്കുണ്ടല്ലേ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും എൻ ടി എ ഇതുവരെ ഒരു കാര്യവും പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് എൻ ടി എന്റെ സൈഡിൽ നിന്ന് കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു കാര്യം നമുക്കിപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതിൽ ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ let's wait, N T A എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അവരിതുവരെ സിറ്റി ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി ഉള്ള ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതുവരെ അവർ അവൈലബിൾ ആക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അതിന് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മളുടെ എക്സാമിനേഷൻ സ്കെഡ്യൂളാണ്. അപ്പോൾ അതെന്താണ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സോ എക്സാം രണ്ട് ഷിഫ്റ്റ് ആയിട്ടാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. രണ്ട് ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഷിഫ്റ്റ് മോർണിംഗ് ഷിഫ്റ്റ് ആണ്, nine A M to twelve P M വരെ. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി പന്ത്രണ്ട് മണി വരെ നിൽക്കുന്ന ഫസ്റ്റ് ഷിഫ്റ്റും, രണ്ടാമത്തെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് മൂന്ന് മണി മുതൽ ആറ് മണി വരെയുള്ള എക്സാം ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഏകദേശം നിങ്ങൾക്ക് റിപ്പോർട്ടിംഗ് ടൈം വരുമായിരിക്കും. ഓക്കെ, സോ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ് നമ്മൾ എക്സാം തുടങ്ങുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി ഫസ്റ്റ് വരുന്ന സബ്ജക്ട്സ് ആണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ശ്രദ്ധിക്കണം, ഇംഗ്ലീഷ് മോർണിംഗ് ഷിഫ്റ്റിലും ഉണ്ട്, അതേപോലെ തന്നെ ഈവനിങ് ഷിഫ്റ്റിലും ഉണ്ട്. ഇപ്പം നിങ്ങളുടെ സിറ്റി ഇൻറ്റിമേഷനും ഹോൾ ടിക്കറ്റൊക്കെ വരുന്ന സമയത്ത് ഏത് ഷിഫ്റ്റിലാണ് നിങ്ങളുടെ എക്സാം വരിക എന്നുള്ളത് അവർ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇംഗ്ലീഷിൻ്റെ എക്സാം വരുന്നത്. ആൻഡ് നെക്സ്റ്റ് വരുന്നതാണ് ഇരുപത്തി രണ്ടാം തീയതി. ഇരുപത്തിരണ്ടിന് വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒന്ന് സോഷ്യൽ വർക്കാണ്, പിന്നെ ഒന്ന് ഹോം സയൻസ് ആണ്. സോഷ്യൽ വർക്ക്, അതുപോലെ തന്നെ ഹോം സയൻസ്, മ്യൂസിക് പോലെയുള്ള സബ്ജക്റ്റുകളൊക്കെ ഈ ഇരുപത്തി രണ്ടാം തീയതിയാണ് വരുന്നത്. ആർക്കിയോളജി, അതുപോലെ Buddhist, Jaina, Gandhian peace studies, Indian culture, non formal education, education, adult education related ആയിട്ടുള്ള സബ്ജക്ട്സ് ഒക്കെ ഇരുപത്തിരണ്ടിനാണ്. അന്ന് ഉച്ചയ്ക്ക് ശേഷം, അതായത് ഈവനിങ് ഷിഫ്റ്റിലാണ് എഡ്യൂക്കേഷനും പബ്ലിക് അഡ്മിനിസ്ട്രേഷനും വരുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ ആൻഡ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ വരുന്നത് ഷിഫ്റ്റ് രണ്ടിലാണ്. Okay, education and I hope it is visible. Clear അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ഒന്ന് സൂം ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു പി പി ഡി എഫ് നമ്മൾ ഓൾറെഡി നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് അവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഓക്കെ, സോ നെക്സ്റ്റ് വരുന്നത് ഇരുപത്തി മൂന്നാം തീയതി. ഇരുപത്തി മൂന്നാം തീയതി മോർണിംഗ് ഷിഫ്റ്റിൽ വരുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ആപ്ലിക്കേഷൻസ് ആണ്. മോർണിംഗ് ഷിഫ്റ്റിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. Then evening ഷിഫ്റ്റിലേക്ക് വരുന്ന സമയത്ത് Bengali, Chinese, Rajasthani, Arab culture and Islamic studies, Kashmiri, അതേപോലെ തന്നെ സോഷ്യോളജി വരുന്നത് ഇരുപത്തി മൂന്നിനാണ്. അപ്പോൾ ഇരുപത്തി മൂന്നിനാണ് നമ്മളുടെ സോഷ്യോളജി, അതുപോലെ Arab culture and Islamic studies, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ആപ്ലിക്കേഷൻ എന്നുള്ള സബ്ജക്റ്റുകൾ വരുന്നത്. ഓക്കെ, then ഇരുപത്തി മൂന്ന് കഴിഞ്ഞാൽ പിന്നെ എക്സാം വരുന്നത് ഇരുപത്തി ആറാം തീയതിയാണ്. ശ്രദ്ധിക്കുക, ഇരുപത്തി മൂന്നാം തീയതി എക്സാം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇരുപത്തി ആറിനാണ്. അന്ന് വരുന്നത് ഫിലോസഫി, അതുപോലെ തന്നെ ഹിന്ദി സബ്ജക്റ്റ് ആണ് മോർണിംഗ് ഷിഫ്റ്റിൽ വരുന്നത്. Then evening ഷിഫ്റ്റിലേക്ക് വരുന്ന സമയത്ത് ഹിന്ദി, ഒഡിയ, നേപ്പാളി, മണിപ്പൂരി, അസാമി, സാന്താലി പോലെയുള്ള, അതായത് നമ്മളുടെ ഈ ഒരു കേരളത്തിൽ നിന്നുള്ള ആളുകൾ ചൂസ് ചെയ്യാൻ സാധ്യത കുറവുള്ള സബ്ജക്റ്റുകളാണ് കൂടുതൽ വരുന്നത്. ഹിന്ദി ഉണ്ടാവാം. ഓക്കെ, ഹിന്ദി രണ്ട് ഷിഫ്റ്റ് ആയിട്ടാണ് നടക്കുന്നത്. മോർണിംഗ് ഷിഫ്റ്റിലും ഉണ്ട്, ഈവനിങ് ഷിഫ്റ്റിലും ഉണ്ട്. അപ്പോൾ സെയിം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് ഷിഫ്റ്റ് ആയിരിക്കും ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. എനിവേ ഇരുപത്തി ആറാം തീയതിയാണ് ഹിന്ദിൻ്റെ എക്സാം നടക്കുന്നത്. ഓക്കെ, then അടുത്ത ദിവസം എന്ന് പറയുന്നത് ഇരുപത്തി എട്ടാം തീയതിയാണ്. ഓക്കെ, ഇരുപത്തി എട്ടിന് നമുക്ക് മ്യൂസിയോളജി ആൻഡ് കൺവേർഷൻ, അതുപോലെ എക്കണോമിക്സ് ഇരുപത്തി എട്ടാം തീയതിയാണ് എക്സാം. എക്കണോമിക്സ് വരുന്നത് മോർണിംഗ് ഷിഫ്റ്റിലാണ് വരുന്നത്. സോ എക്കണോമിക്സിൻ്റെ ഉള്ളിൽ rural economics, cooperation, demography, development planning, development studies, econometrics, applied economics, development economics or business economics, ഏതെന്നായാലും ഇതൊക്കെ വരുന്നത് ഇരുപത്തി എട്ടാം തീയതി ആണ് വരുന്നത്. നിങ്ങളുടെ എക്സാം ഇരുപത്തെട്ടാം തീയതി മോർണിംഗ് ഷിഫ്റ്റിലാണ്. Then evening ഷിഫ്റ്റിൽ വരുന്ന പഞ്ചാബി ആൻഡ് തമിഴാണ്. ഇനി ഇരുപത്തി ഒമ്പതാം തീയതി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മൈഥിലി അറബിക് അറബിക് സബ്ജക്റ്റായിട്ട് വരുന്നത് ഇരുപത്തി ഒമ്പതിനാണ്. അറബ് ലിറ്ററേച്ചർ ആൻഡ് കൾച്ചർ ആ ഒരു സംഭവം മുന്നേ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അറബിക് എന്നുള്ള ഒരു സബ്ജക്റ്റ് വരുന്നത് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. ഗുജറാത്തി, ജർമ്മൻ, പാലി, പ്രാകൃത്, ബോഡോ, സിന്ധി, അതേപോലെ തന്നെ ഹിസ്റ്ററി വരുന്നതും ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. ശ്രദ്ധിക്കുക, ഹിസ്റ്ററി ഇരുപത്തി ഒമ്പതാം തീയതി മോർണിംഗ് ഷിഫ്റ്റ് ആണ്. അറബിക്കും മോർണിംഗ് ഷിഫ്റ്റ് ആണ്. ആൻഡ് ഹിസ്റ്ററി രണ്ട് ഷിഫ്റ്റ് ആയിട്ടാണ് കേട്ടോ എക്സാം നടക്കുന്നത്. I am sorry, ഈ ഹിസ്റ്ററി മോർണിംഗ് ഷിഫ്റ്റിലും ഉണ്ട്, അതേപോലെ തന്നെ ഈവനിങ് ഷിഫ്റ്റിലും ഉണ്ട്. Then വരുന്നത് മറാത്തി, കന്നഡ പോലുള്ള സബ്ജക്റ്റുകളാണ് ഇരുപത്തി ഒമ്പതാം തീയതി വരുന്നത്. ഓക്കെ, then അടുത്തത് മുപ്പതാം തീയതിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ അറ്റൻഡ് ചെയ്യുന്ന, നമ്മളെ ബാച്ചിലൊക്കെ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ഉള്ള ഒരു സബ്ജക്റ്റാണ് സൈക്കോളജി. ഇപ്പോൾ സൈക്കോളജിയുടെ എക്സാം വരുന്നത് മുപ്പതാം തീയതിയാണ്. മുപ്പത് മോർണിംഗ് ഷിഫ്റ്റിലാണ് സൈക്കോളജി എക്സാം. അതായത് ഓഗസ്റ്റ് മുപ്പത് സൈക്കോളജി മോർണിംഗ് ഷിഫ്റ്റിലാണ് നടക്കുന്നത്. അതുപോലെ anthropology, defence and strategic studies, population studies, linguistic, visual art, social medicine and community health, forensic science, അതുപോലെ തന്നെ ടൂറിസം അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാനേജ്മെൻറ്റ് ഒക്കെ വരുന്നത് മുപ്പതാം തീയതി മോർണിംഗ് ഷിഫ്റ്റിലാണ്. ഇനി ഈവനിങ് ഷിഫ്റ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ലോ, സാംസ്കൃത് പോലെയുള്ള സബ്ജക്റ്റുകളൊക്കെ വരുന്നത് മുപ്പതാം തീയതി ഈവനിങ് ഷിഫ്റ്റിൽ ആണ്. Okay, so then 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 നമ്മൾ മലയാളം അതുപോലെ തന്നെ മറ്റ് സബ്ജക്റ്റുകൾ വരുന്നത് രണ്ടാം തീയതിയാണ്. ഓക്കെ, രണ്ടാം തീയതിയാണ് മലയാളം വരുന്നത്. ഓക്കെ, മോർണിംഗ് ഷിഫ്റ്റിലാണ് മലയാളം വരുന്നത്. Then morning ഷിഫ്റ്റിൽ ഉറുദു വരുന്നുണ്ട്. അതേപോലെ labour welfare or personnel management, industrial relation, labour social welfare, human resource management പോലെയുള്ള സബ്ജക്റ്റുകൾ വരുന്നത് രണ്ടാം തീയതിയാണ്. Then criminology, tribal and regional language literature, folk literature, Konkani, environmental science, Indian knowledge system പോലെയുള്ള സബ്ജക്ട്സ് രണ്ടാം തീയതി മോർണിംഗ് ഷിഫ്റ്റിലാണ് വരുന്നത്. ആൻഡ് രണ്ടാം തീയതി ഈവനിങ് ഷിഫ്റ്റിൽ വരുന്ന സബ്ജക്റ്റ് ആണ് സാംസ്കൃത് ട്രഡീഷണൽ സബ്ജക്ട്. സാംസ്കൃതിൻ്റെ ട്രഡീഷണൽ സബ്ജക്റ്റ്, അതിൽ ജ്യോതിഷ് സിദ്ധാന്ത, ജ്യോതിഷ് നവ്യ, നവ്യ വ്യാകരണ, വ്യാകരണ, മീമാംസ പോലുള്ള സബ്ജക്റ്റുകളും ഇൻക്ലൂഡഡ് ആണ്. Then വരുന്നൊരു ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റ് ആണ് മാനേജ്മെന്റ്. മാനേജ്മെന്റും വരുന്നത് രണ്ടാം തീയതിയാണ്. ഓക്കെ, അതിൽ തന്നെ business administration, marketing, marketing management, industrial relation, personnel management, pers financial management, cooperative management പോലെയുള്ള ഡിഫറെൻറ്റ് സബ്ജക്റ്റുകളെല്ലാം അതിൽ ഇൻക്ലൂഡ് ആവുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. Then വരുന്നത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ, മറ്റൊരു ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റാണ്. ഫിസിക്കൽ എഡ്യൂക്കേഷനും വരുന്നത് രണ്ടാം തീയതിയാണ്. പിന്നെ തെലുങ്കു, തെലുങ്കു നമുക്ക് പിന്നെ അധികം നമ്മളുടെ കേരളൈറ്റ്സ് സെലക്ട് ചെയ്യാത്തൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ ഇത്രയും സബ്ജക്റ്റ് ആണ് രണ്ടാം തീയതി വരുന്നത്. ഇനി അവസാന ഡേയ്സ് ആയിട്ടുള്ള മൂന്നും നാലും തീയതികളിൽ മൂന്നും നാലും തീയതികളിൽ വരുന്ന സബ്ജക്ട്സ് ആണ് കൊമേഴ്സ്. കൊമേഴ്സ് വരുന്നത് ലാസ്റ്റ് ഡേ തേർഡിനാണ്. അതേപോലെ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ് വരുന്നതും, അതായത് ലൈബ്രറി സയൻസ് കൊമേഴ്സും ലൈബ്രറി സയൻസും വരു കൊമേഴ്സ് അതേപോലെ തന്നെ ലൈബ്രറി സയൻസ് വരുന്നത് മോർണിംഗ് ഷിഫ്റ്റിനാണ് മൂന്നാം തീയതി. Then politics including international relation, international studies, defence, strategic studies, West Asian studies, South Asian studies പോലെയുള്ള സബ്ജക്റ്റുകൾ വരുന്നത് മൂന്നാം തീയതി മോർണിംഗ് ഷിഫ്റ്റ് ആണ്. മറ്റൊരു സബ്ജക്റ്റ് ആണ് ഹ്യൂമൻ റൈറ്റ് ആൻഡ് ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. Then വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സബ്ജക്റ്റ് ആണ് മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസം. ഇത് വരുന്നത് മൂന്നാം തീയതി ഈവനിങ് ഷിഫ്റ്റ് ആണ്. അതേപോലെ കൊമേഴ്സ് മോർണിംഗ് ഷിഫ്റ്റും ഉണ്ട്, അതേപോലെ ഈവനിങ് ഷിഫ്റ്റും ഉണ്ട്. രണ്ട് ഷിഫ്റ്റുകളായിട്ട് നടത്തുകയാണ് കൊമേഴ്സ് ചെയ്യുന്നത് മൂന്നാം തീയതി. Then women studies എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കുമാണ് മറ്റൊരു മൂന്നാം തീയതി വരുന്ന ഒരു പേപ്പർ. ഇനി ഫൈനൽ ഡേ ആയിട്ടുള്ള ഫോർത്തിന് വരുന്ന സബ്ജക്റ്റ് ആണ് political science. Political science actually രണ്ട് ഷിഫ്റ്റിലും പൊളിറ്റിക്കൽ സയൻസ് ചോദിക്കുന്നുണ്ട്. മോർണിംഗ് ഷിഫ്റ്റും അതേപോലെ തന്നെ ഈവനിങ് ഷിഫ്റ്റും ആയിട്ടാണ് പൊളിറ്റിക്കൽ സയൻസിൻ്റെ എക്സാം നടക്കുന്നത്. പിന്നെ മറ്റൊന്നാണ് കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ, അതേപോലെ തന്നെ യോഗ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഷിഫ്റ്റ് ആയിട്ടാണ് ആക്ച്വലി എക്സാം നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സബ്ജക്റ്റ് നമ്മൾ ഓൾറെഡി ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ള പി ഡി എഫിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ ഇതിൽ ചെറിയൊരു ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത പി പി ടിയിൽ സോറി പി ഡി എഫിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ ചില സബ് ഡേറ്റുകൾ മാറിയിട്ട് ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെ ഏഴ് കണ്ടിട്ടുണ്ട്. അത് ആക്ച്വലി അവർക്ക് വന്നിട്ടുള്ളൊരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആയിരുന്നു. അവർ വീണ്ടും ആ ഒരു മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും ഒരു പി ഡി എഫ് അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ ഫ്രഷ് ആയിട്ട് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അതൊരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആയിരുന്നു, അത് അവർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഡേറ്റിനെ കുറിച്ച് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവണ്ട. ആൻഡ് അതേപോലെ സിറ്റി ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാം. ആസ് ഓഫ് now നമുക്ക് അങ്ങനെ എക്സ്പെക്ട് ചെയ്യാം. നമ്മൾ വിചാരിക്കുന്നത് അവരങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യും എന്ന് തന്നെയാണ്. സോ I hope ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് ഞാൻ കരുതുന്നു. ആം, എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ആൻഡ് നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിനെ കുറിച്ചുള്ള കൺസേൺസ് നിങ്ങൾക്ക് അഡ്മിൻസിനോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. സോ എല്ലാവരും നല്ല പോലെ പ്രിപ്പയർ ചെയ്യുക. ദിവസങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. എക്സാം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ ആലോചിച്ച് പ്രിപ്പറേഷനൊക്കെ ബാ-, ബാക്കോട്ട് വെച്ചിട്ടുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ റീസ്റ്റാർട്ട് ചെയ്യുക. നമ്മളുടെ തന്നെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ക്ലാസ്സുകൾ റീസ്റ്റാർട്ട് ആൻഡ് റീചാർജ് എന്നുള്ള ഒരു പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് കൂടാതെ നാളെയും മറ്റന്നാളായിട്ട് നമ്മുടെ അനീസ് പോത്തി സാറിൻ്റെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ്റെ ലൈവ് സീരീസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് നിങ്ങളുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. ഇനി അതല്ല, ഐഫറിൻ്റെ കൂടെ നമ്മളുടെ ഒരു ബാച്ചിൻ്റെ ഭാഗമാവാനാണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഡീറ്റെയിൽസ് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജൂൺ എക്സാമിനും ഡിസംബർ എക്സാമിനും റീസെറ്റ് പോളിസിയിലൂടെ അടുത്ത ജൂൺ എക്സാമിനും പ്രിപ്പയർ ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. കാരണം ഈ ഒരു ഡിസംബർ എക്സാമിലേക്ക് ജോയിൻ ചെയ്തിട്ട് ഓഗസ്റ്റിൽ നിങ്ങൾക്ക് നെറ്റോ ജെ ആർ എഫോ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീഫണ്ടും ഐഫറും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ ഓൾ the best. എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ സ്ട്രോങ് ആക്കേണ്ട സമയമാണിത്. So that's it. Have a nice day. Bye.